ചേറ്റുകുണ്ട് കീക്കാൻ മീത്തൽ വീട് തറവാട്ടിലെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിലേക്കായി നടത്തിയ നെൽകൃഷിയുടെ വിളവെടുത്തു. ഭരണസമിതി നേതൃത്വത്തിൽ ആവിയിൽ പാടശേഖരത്തിലെ 2 ഏക്കറിൽ നടത്തിയ കൃഷിയാണ് ഉത്സവാന്തരീക്ഷത്തിൽ കൊയ്തെടുത്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Palakkunnu Kazhagam Bhagavathi ക്ഷേത്രത്തിന്റെ കീഴിൽ വരുന്ന ചേറ്റുകുണ്ട് കീക്കാൻ മീത്തൽ വീട് തറവാട്ടിൽ 2026 ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് വേണ്ടി നടത്തിയ നെൽകൃഷിയാണ് ബുധനാഴ്ച രാവിലെ ഉത്സവാന്തരീക്ഷത്തിൽ വിളവെടുത്തത്. തെയ്യംകെട്ടുത്സവത്തിന്റെ സുപ്രധാന ചടങ്ങായ കൂവമളക്കലിനും മറ്റ് നിവേദ്യാദികൾക്കും ആവശ്യമായ നെല്ലാണ് തറവാട് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും കൂട്ടായ്മയിൽ വിളയിച്ചെടുത്തത്. ഇവരുടെ ആത്മാർത്ഥമായ പ്രയത്നത്തിന്റെയും പ്രാർത്ഥനയുടെയും ഫലമായി കുലവൻ കണ്ടറിഞ്ഞ് കടാക്ഷിച്ചതോടെ കൃഷിയിൽ നിറകതിരിന്റെ നൂറുമേനി തന്നെ വിളഞ്ഞു. രാവിലെ തറവാട് സന്നിധിയിൽ കെ വി ജ്യോതിഷ് കാരണവരുടെ നേതൃത്വത്തിൽ കൂട്ടപ്രാർത്ഥന നടത്തിയ ശേഷമാണ് വിളവെടുപ്പിനായി വയലിലേക്ക് പുറപ്പെട്ടത്. തുടർന്ന് പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം വൈസ് പ്രസിഡന്റ് കെ വി അപ്പു ആദ്യ കതിരുകൾ കൊയ്തെടുത്ത് വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു. തറവാടിന് വെളിപ്പാടകലെയുള്ള ചേറ്റുകുണ്ട് റെയിൽവേ ലൈനിനോട് ചേർന്നുള്ള വിശാലമായ ആവിയിൽ പാടശേഖരത്തിലെ 2 ഏക്കർ വയലായിരുന്നു കൃഷിയിടം.
ഏകദേശം 2 ഏക്കറിലാണ് ഇപ്പോൾ കൃഷി എടുത്തിരിക്കുന്നത്. ഒരു 150 പറ കിട്ടാന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ട്. മുൻകാലങ്ങളിലെല്ലാം തറവാട്ടുകാർ തന്നെ ഉത്സാഹിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് ഈ നെൽകൃഷിയെല്ലാം. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പ്രാദേശികവും അതുപോലെ തന്നെ സമാനമായ പിന്നെ ഭക്തന്മാരും കൂടി തറവാട്ടുകാരെല്ലാം ചേർന്നിട്ട് എടുക്കുന്ന ഒരു കൃഷി രീതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. തറവാട്ടും അതുപോലെ തന്നെ പ്രാദേശിക സമിതി എല്ലാവർക്കും എല്ലാ നല്ല നന്മ നേർന്നുകൊണ്ട് 2026-ലെ തെയ്യംകെട്ട് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ ആശംസകളും നേരുന്നു.
കഴകം general secretary P K Rajendranath, secretary K V Girish Babu, Chettukundu പ്രാദേശിക സമിതി പ്രസിഡന്റ് എം പ്രേംകുമാർ, സെക്രട്ടറി കെ സുകുമാരൻ, തറവാട് കമ്മിറ്റി പ്രസിഡന്റ് നാരായണൻ കുളത്തിങ്കാൽ, സെക്രട്ടറി രാജു ഇട്ടമ്മൽ, ഖജാൻജി ശശി കൊളവയിൽ, പ്രാദേശിക സമിതി മാതൃസമിതി പ്രസിഡന്റ് പി സുനിത, സെക്രട്ടറി സി എച്ച് പ്രീതി, പള്ളിക്കര കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സി ബാബു, പാടശേഖര സമിതി സെക്രട്ടറി ടി സുധാകരൻ തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി. കഴകം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, പ്രാദേശിക സമിതി ഭാരവാഹികൾ, ദേവസ്ഥാനം കമ്മിറ്റി ഭാരവാഹികൾ, തറവാട് കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, മറ്റു ക്ഷേത്ര ഭാരവാഹികൾ, വിശിഷ്ട വ്യക്തികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.